നമസ്കാരം. ഈ അടുത്തിടെയായി പല സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ സജീവമായിട്ടുള്ള സ്ത്രീകളും അവർ പ്രശസ്തിക്കും അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങൾക്കും വേണ്ടി ഇപ്പോൾ അഡോപ്റ്റ് ചെയ്യുന്ന ഒരു രീതിയാണ് അവരുടെ സ്വന്തം പ്രസവം വീഡിയോയിൽ ചിത്രീകരിക്കുക, അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുക എന്നത്. അത് ഒരു സാധാരണ സംഭവമായി ലോകത്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രസവ സമയത്തെ സ്ത്രീകളുടെ അവസ്ഥ മനസ്സിലാക്കാൻ ഇത്തരം വീഡിയോ വലിയ രീതിയിൽ സഹായിച്ചിട്ടുണ്ട് എന്ന തരത്തിലേക്കുള്ള ഒരു വിശദീകരണമാണ് ഇത്തരക്കാരെല്ലാം തന്നെ നൽകുന്നത്. സുഖപ്രസവം എന്നുള്ളത് അത്ര സുഖകരമായിട്ടുള്ള ഒരു ഏർപ്പാടല്ല എന്നും ഇത്തരത്തിലുള്ള വീഡിയോകളിലൂടെ സമൂഹത്തിന് അറിവ് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ലൈവായി ചിത്രീകരിക്കുന്ന പ്രസവ വീഡിയോ പിന്നീട് പോസ്റ്റ് ചെയ്യുന്നതാണ് സാധാരണഗതിയിൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ടുള്ളൊരു യുവതി തൻ്റെ പ്രസവം തത്സമയം ലോകത്തെ കാണിച്ചത് വലിയ ചർച്ചയായിരിക്കുകയാണ്. US-ലെ ടെക്സാസിൽ നിന്നുള്ള ഗെയിമിംഗ് ഇൻഫ്ലുവൻസറായിട്ടുള്ള ഫാൻഡിയാണ് തൻ്റെ രണ്ടാമത്തെ പ്രസവം പൂർണ്ണമായി ലൈവ് സ്ട്രീം ചെയ്തത്. ട്വിച്ച് എന്ന ലൈവ് സ്ട്രീമിംഗ് ആപ്പിലൂടെയാണ് അവർ തൻ്റെ പ്രസവം ലോകത്തിന് തത്സമയം കാണിച്ചു കൊടുത്തത്. സംഭവം വലിയ തോതിൽ ചർച്ചയായതോടെ ഇതിൽ വിശദീകരണവുമായി ഫാൻഡി രംഗത്തെത്തിയിട്ടുണ്ട്. ഇക്കാലത്ത് ഒട്ടേറെ പേർ പ്രസവം ചിത്രീകരിക്കുന്നുണ്ടെന്നും തത്സമയം സ്ട്രീം ചെയ്തത് ഒഴിച്ചാൽ ഇതിൽ നിന്ന് ഒട്ടും വ്യത്യാസമല്ല താൻ ചെയ്ത നടപടി എന്നും കൂടി ഫാൻഡി പറയുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ഫാൻഡി ഇക്കാര്യങ്ങൾ പറയുന്നത്. പണമുണ്ടാക്കാൻ വേണ്ടിയല്ല താൻ പ്രസവം തത്സമയം സംപ്രേഷണം ചെയ്തത് എന്നുകൂടി ഫാൻഡി വിശദീകരിക്കുന്നു. കാരണം ഫാൻഡി ഇത്തരത്തിൽ തൻ്റെ സ്വന്തം പ്രസവം ലൈവ് സ്ട്രീമിംഗ് നടത്തിയതിലൂടെ കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചു എന്ന തരത്തിലേക്കുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിലാണ് ഫാൻഡിയുടെ ഈ ഒരു വിശദീകരണം വന്നിട്ടുള്ളത്. താനും തൻ്റെ ജീവിത പങ്കാളി ബ്രയാനും സബ്സ്ക്രിപ്ഷനോ സംഭാവനകളോ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല ഈ ലൈവ് സ്ട്രീമിങ്ങുമായി ബന്ധപ്പെട്ട എന്നുകൂടി ഫാൻഡി പറയുന്നു. ഓൺലൈൻ കൂട്ടായ്മയുമായി തൻ്റെ വ്യക്തിപരമായ നിമിഷങ്ങൾ പങ്കുവെക്കുകയാണ് താൻ ചെയ്തത്. ഗൗരവമേറിയ ഒരു കാര്യമായിരുന്നുവെങ്കിലും സ്വാഭാവികമായും അത് തത്സമയം കാണിക്കാൻ, തൻ്റെ പ്രസവം കാണിക്കാൻ സാധിച്ചതിൽ താൻ അതീവ സന്തുഷ്ടയാണ്, സംതൃപ്തിയാണ് എന്നുകൂടിയാണ് ഫാൻഡി പറയുന്നത്. എന്തായാലും സ്വാഭാവികമായും ഇത് വലിയ തോതിൽ ചർച്ചയാകുന്ന സമയത്ത് ഫാൻഡിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. എന്തായാലും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, ഒരു ഗെയിമിംഗ് ഇൻഫ്ലുവൻസറായിട്ടുള്ള US-ലെ ടെക്സാസിലുള്ള ഒരു യുവതി ഫാൻഡി അവരുടെ ജീവിത പങ്കാളി ബ്രയാൻ്റെ അനുവാദത്തോടു കൂടിയാണ് അവരുടെ രണ്ടാമത്തെ പ്രസവം ലോകത്തിന് മുമ്പിൽ സോഷ്യൽ മീഡിയയിലൂടെ ലൈവ് സ്ട്രീമിംഗ് നടത്തി ശ്രദ്ധേയായിരിക്കുന്നത്.